ഞാൻ പറഞ്ഞു ഇതൊരു മെട്രിക്സ് ആണ്, നമ്മളെല്ലാം ബയോളജിക്കൽ റോബോട്ട്സ് ആണെന്ന് പറയുമ്പോൾ ഇപ്പൊ അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഹ്യൂമനോയിഡ്സ് ആയിട്ടുള്ള റോബോട്ട്സിനെയൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ഉള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സയന്റിഫിക് ആയിട്ട് പറയുമ്പോൾ അത് വളരെ ട്രൂത്ത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ സയന്റിഫിക് ആയിട്ട് പോലും നമ്മൾ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് ഈ മെട്രിക്സിൽ എന്നുള്ളത് അറിയുമ്പോഴാണ്. കാര്യം സയന്റിഫിക് ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഒബ്സർവറാണ്. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള സെൻസസിലൂടെയുള്ള ഇൻഫർമേഷനെ ബ്രെയിൻ ഡീകോഡ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒബ്സർവബിൾ റിയാലിറ്റി ആയിട്ടുള്ള വേൾഡ് തരുന്നത്. പക്ഷേ അവിടെ ആ ബ്രെയിൻ പ്രോഗ്രാംഡ് ആണ് ഓൾറെഡി. ഓരോ ഹ്യൂമൻ ബീയിങ്ങിന്റെയും ബ്രെയിൻ ഈ എന്താണ് ഒബ്സർവ് ചെയ്യേണ്ടതെന്നുള്ള രീതി പ്രോഗ്രാംഡ് ആയതുകൊണ്ട് ഈ ഇൻഫർമേഷൻ സ്വീകരിച്ച് എന്ത് റീപ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ ബ്രെയിൻ പ്രോഗ്രാംഡ് ആയതുകൊണ്ട് observer is the observed എന്നുള്ള രീതിയിലാണ് സയൻസും. അപ്പോൾ സയന്റിഫിക് ആയിട്ടുള്ള ട്രൂത്തുകൾ നമ്മൾ വിശ്വസിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളാലുള്ള സെൻസസിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ അത് observer is the observed എന്നുള്ള രീതി ഒബ്സർവർ പ്രോഗ്രാം ചെയ്തതിനനുസരിച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നത് ഇതിനെല്ലാം. അപ്പോൾ നമ്മളിപ്പോ എന്താണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ റിയാലിറ്റിയേക്കാൾ കൂടുതൽ ക്ലാരിറ്റിയിൽ വെർച്വൽ റിയാലിറ്റികൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു തിരക്കിലാണ് നമ്മുടെ ശാസ്ത്രകാരന്മാർ. വെർച്വൽ റിയാലിറ്റി നമ്മുടെ റിയാലിറ്റിയുടെ ഈ പിക്സൽസിനെ അതിവർത്തിക്കുന്ന ഒരു സമയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറുപ്പക്കാരെല്ലാം ഇപ്പൊ മൊബൈൽ അഡിക്റ്റ് ആയിരിക്കുന്ന വ്യക്തികളെല്ലാം ഒരു വെർച്വൽ വേൾഡിൽ പോകുന്നതാണ്, വെർച്വൽ റിയാലിറ്റി എൻജോയ് ചെയ്യാനായിട്ട്. കാര്യം ഇതിനേക്കാൾ വ്യക്തമായിട്ട് റിയാലിറ്റി ഇൻഫർമേഷൻ കൊടുക്കുന്ന രീതിയിലാക്കി കഴിഞ്ഞാൽ അത് തീർന്നു ഈ റിയാലിറ്റിയുടെ ഇൻട്രസ്റ്റ്. അപ്പൊ ഈ റിയാലിറ്റി ഈ മെട്രിക്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്തു, ഈ മാസ്റ്റർ ഒരു മൈൻഡിൽ നിന്ന് ഇത് എങ്ങനെ ക്രിയേറ്റ് ചെയ്തു, ഇതിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യും, ഇതിന്റെ കാര്യം പറയുമ്പോൾ മിക്കവാറും നമ്മൾ ഇതുപോലുള്ള കോൺസ്പിറസി തിയറികളോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പൊതുവെ ആൾക്കാർ ഇതിലെല്ലാം ഒബ്സസ്ഡ് ആണ്. നമ്മൾ ഓരോരുത്തരും ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇതിനൊരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പലർക്കും കഴിയില്ല. ഇപ്പോൾ ഒന്നീ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ആൾക്കാർ ഒബ്സസ്ഡ് ആണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള കോൺസ്പിറസി തിയറികളിൽ ഒബ്സസ്ഡ് ആണ്. അതെല്ലാം നമ്മളെ ഒരു മാഡ്നെസ്സിലേക്കാണ്, ഒരു ഭ്രാന്തമായ നമ്മൾ ഇവിടെ ഒരു ബാലൻസ് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ച് തന്നെ പലരും വന്ന് വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ, സ്പിരിച്വൽ ആയിട്ടുള്ള വിശദീകരണങ്ങൾ, ആത്മാവ്, ജീവൻ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ എനിക്ക് പൊതുവെ ഇഷ്ടമല്ല. ആക്ച്വലി ഞാൻ ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനെ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നുള്ള അർത്ഥത്തിൽ പറയുന്നു എന്നല്ലാതെ എനിക്ക് ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ ഒരു നോർമൽ ലൈഫാണ് എനിക്കിഷ്ടം. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഞാൻ തമാശയും പറഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ ജീവിതമാകുന്ന ഇതിനെ പൂർണ്ണമായി സമ്പൂർണ്ണമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ പിന്നെ നമ്മൾ എന്താണ് ഈ റിലേഷൻഷിപ്പിലെല്ലാം എല്ലാം തെറ്റിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഒരു ഇൻസെൻസിറ്റിവിറ്റി വരുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ഒരു ഉപദേശ സ്വഭാവത്തിൽ അവയർനെസ്സിനെ കുറിച്ചും ബോധം വേണം, നമ്മൾ എങ്ങനെ പെരുമാറണമെന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആര് പറയുമ്പോഴും എന്നോട് കൂടുതലായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഞാൻ പിന്നെ ഭയങ്കര വഴക്കാണ്, തർക്കിച്ച് ഇവർ ഈ പറഞ്ഞതെല്ലാം വെറും വെർച്വൽ ആയിട്ടുള്ള, അതായത് വേർഡ് കൊണ്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ഒരു അറിവാണെന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കിക്കുകയാണ് എൻ്റെ ജോലി. അതായത് ആധ്യാത്മികമായ കാര്യങ്ങൾ പറയുന്ന ബേസിക് അടിസ്ഥാനപരമായി എനിക്കിഷ്ടമല്ല.